നിങ്ങൾ വിശ്വസിക്കുന്ന വ്യക്തി നിങ്ങളോട് എത്രത്തോളം ആത്മാർത്ഥതയുള്ള ആളാണ്, സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ആ വ്യക്തി എത്രത്തോളം നിങ്ങളോട് ആത്മാർത്ഥത കാണിക്കുന്നുണ്ട് എന്ന് നമുക്ക് നോക്കാം. പൊതുവായൊരു ഫലമാണ്, എല്ലാവർക്കും യോജിക്കണമെന്നില്ല. ഇത് സ്വയം ഹത്യ, നമ്മളെ തന്നെ ഇല്ലാതാക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഇങ്ങനത്തെ ബന്ധങ്ങളിൽ കണ്ടുവരുന്നത്. അപ്പം അത് ഒഴിവാക്കാനുള്ള മാർഗം നിങ്ങളിൽ തന്നെയുണ്ട്. സ്വയം ഹത്യ ഒഴിവാക്കുക, എന്നിട്ട് നിങ്ങളേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ സ്വയം ഹത്യ ഒഴിവാക്കിക്കൊണ്ട് ജീവിതത്തെ തിരിച്ചു പിടിക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയെ തിരിച്ചു പിടിക്കാനുള്ള മാർഗങ്ങളുണ്ട്. സ്വയം ഹത്യ, അതായത് അവനവൻ്റെ ജീവൻ എടുക്കുന്നത് ഒഴിവാക്കുക. അതിനു വേണ്ടിയിട്ടാണ് പ്രത്യേകിച്ച് ഈ വീഡിയോ തയ്യാറാക്കുന്നത്. നമുക്ക് നോക്കാം നിങ്ങളോട് എത്രത്തോളം ആത്മാർത്ഥത ഉണ്ട് എന്ന് നമുക്ക് നോക്കാം. പൊതുവായൊരു ഫലമാണ്. ക്വീൻ ഓഫ് പെന്റാക്കിൾസ്, ഒരുപാട് വേദനകൾ ഹൃദയത്തിൽ കുത്തിയിറക്കുന്ന വേദന തരുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് ദൈവം നിങ്ങൾക്ക് കാണിക്കുന്ന വഴി പോലും നിങ്ങൾക്ക് സ്വീകരിക്കാൻ തോന്നുന്നില്ല. അത്രയും മാനസികമായ വിഷമത്തിൽ ഏകാന്തമായ അവസ്ഥയിലിരിക്കുന്നത് കാണുന്നു. നല്ല രീതിയിൽ മുന്നോട്ട് പോയിരുന്നത്, നല്ല രീതിയിൽ ആത്മാർത്ഥമായിട്ടാണ് നിങ്ങളത് മുന്നോട്ട് വിശ്വസിച്ച് പോയിരുന്നത്, അല്ലെങ്കിൽ വിശ്വസിച്ച് പോകുന്നത് ഇപ്പോഴും നിങ്ങൾ വളരെ ആത്മാർത്ഥതയോടു കൂടിയാണ്, വളരെ സ്നേഹത്തോടു കൂടി തന്നെയാണ് പോകുന്നത്. പക്ഷെ വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കുന്ന അവസ്ഥയുണ്ട്. നിങ്ങളുടെ അവസ്ഥയിൽ വളരെ നിഷ്കളങ്കമായിട്ട് ആ വ്യക്തി പറയുന്നതൊക്കെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. അതിൻ്റെ വേദന നിങ്ങൾ പിന്നീട് അനുഭവിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. എന്നാലും ഒരു പ്രതീക്ഷ നിങ്ങൾ വിടുന്നില്ല. കിങ് ഓഫ് പെന്റാക്കിൾസ്, പ്രതീക്ഷ വിടാതെ ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അതിനുവേണ്ടി കഠിനമായി പരിശ്രമിക്കുന്നുണ്ട്. എന്നാൽ കൂടി നിങ്ങൾക്ക് വേദന ഒരുപാട്, വാക്കുകൾ കൊണ്ട്, അതുപോലെ അവിശ്വാസ വിശ്വസിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രതീക്ഷ അപ്രതീക്ഷിതമായ പെരുമാറ്റത്തിലുണ്ടാകുന്ന മാറ്റം, അതൊക്കെ നിങ്ങളെ വളരെയധികം വിഷമിപ്പിക്കുന്നുണ്ട്. ക്വീൻ ഓഫ് കപ്സ്, വളരെയധികം പ്രതീക്ഷയുണ്ട്. എത്രത്തോളം വിശ്വസിക്കാമെന്ന് അറിവ്, നിങ്ങൾക്കുള്ള അറിവ് ആ വ്യക്തിയെ വീണ്ടും ഇത് the magician എന്ന് പറഞ്ഞ കാർഡ് സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ കഴിവുകൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് ആ ബന്ധം തിരിച്ചു പിടിക്കാൻ കഴിയുന്നതാണ് ഇത് മജീഷ്യൻ എന്ന് പറഞ്ഞ കാർഡ്. അതിന് കുറച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകമായിട്ട് പ്രിപ്പയർ ആവുന്നുണ്ട്, ആകേണ്ടതുണ്ട് നിങ്ങളതിന്. അതാണ് ഇത് മജീഷ്യൻ കാർഡ് വ്യക്തമായിട്ട് സൂചിപ്പിക്കുന്നത്. കാരണം അല്ലെങ്കിൽ വേദന നിങ്ങൾ ഒരുപാട് അനുഭവിക്കേണ്ടി വരുന്നുണ്ട്, അനുഭവിക്കുന്നുണ്ട്. നിങ്ങളുടെ ആഗ്രഹം മനസ്സിൽ ഇതാണ്, നല്ലൊരു സ്നേഹബന്ധം, നല്ലൊരു ബന്ധം, ഇപ്പോൾ വിവാഹ ജീവിതമാണെങ്കിലും അതിൽ ഏത് രീതിയിലുള്ള ബന്ധമാണെങ്കിലും ബിസിനസ് ആണെങ്കിലും എല്ലാം നല്ല രീതിയിൽ ഒത്തൊരുമിച്ച് പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. The lovers എന്ന് പറഞ്ഞ കാർഡ് അതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതാണ് the magician എന്ന് പറഞ്ഞ കാർഡ്. അപ്പം അതിന് വേണ്ട ചെറിയ രീതിയിലുള്ള ഒരു ഒന്ന് തയ്യാറാകണം എന്ന് മാത്രം നിങ്ങളതിനു വേണ്ടി തയ്യാറാകേണ്ടതുണ്ട്. അതിൻ്റേതായ മെത്തേഡുകൾ, അതായത് ആ വ്യക്തി കബളി നിങ്ങൾ കബളിപ്പിക്കപ്പെടാതിരിക്കാൻ വേണ്ടി നിങ്ങൾ എടുക്കേണ്ട കുറച്ച് പ്രിക്കോഷൻസ്, കുറച്ച് മുൻകരുതലുകളുണ്ട്. അത് അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിജയിക്കുമെന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലാണ് നിങ്ങളുടെ ലൈഫ്. ആ വ്യക്തി അത്യാവശ്യം നിങ്ങളെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേദനിപ്പിക്കുന്നുണ്ട്. ഇത് പൊതുവായൊരു ഫലമാണ്. അപ്പോൾ ആ വ്യക്തിയെ വിശ്വസിക്കാമോ എന്ന് ചോ ചോദിച്ചു കഴിഞ്ഞാൽ, അതാണ് നമ്മൾ നോക്കുന്നത്. വിശ്വസിക്കാമോ എന്ന് ചോദിച്ചാൽ അത്യാവശ്യം മാജിക് കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്, എന്നാലും നിങ്ങളോട് താല്പര്യമുണ്ട് എന്നാണ് കാണിക്കുന്നത്.